ആഴിയിൽ നാം കടന്നു പോയിടിലും അതു നമ്മെ കവിഞ്ഞിടാതെ കാത്തിടുമേ. ആഴിയിൽ നാം കടന്നു പോയിടിലും അതു നമ്മെ കവിഞ്ഞിടാതെ കാത്തിടുമേ. തീയിൽ നാമാകിലും ജ്വാല നമ്മെ തെല്ലുമേശാതിമ്മാനുവേൽ താൻ നടത്തിയിടുമേ. തീയിൽ നാമാകിലും ജ്വാല നമ്മെ തെല്ലുമേശാതിമ്മാനുവേൽ താൻ നടത്തിയിടുമേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 34-ാം അധ്യായം 29-ാമത് വാക്യം. ആ വാക്കുകൾ പറയുന്നത് ഇങ്ങനെയാണ്: വഷളനായ മനുഷ്യൻ വാഴാതിരിക്കേണ്ടതിന് എന്ന് പറഞ്ഞു തുടങ്ങുന്ന വാക്കുകളാണ്. വഷളൻ എന്ന പദത്തിന് ദുഷ്ടൻ, മൂഢൻ എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ ബൈബിൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് കാണുവാൻ കഴിയുന്നുണ്ട്. 14-ാം സങ്കീർത്തനത്തിൻ്റെ 1-ാം വാക്യത്തിൽ ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു, അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു എന്നോർപ്പിക്കുകയാണ്. ദൈവമില്ല എന്ന് പറയുന്ന ആളുകൾ മൂഢന്മാരാണെന്നും അവരുടെ പ്രവൃത്തികളെല്ലാം വഷളത്വമുള്ളതാണെന്നും തിന്മ നിറഞ്ഞതാണെന്നും ദുഷ്ടത നിറഞ്ഞതാണെന്നുമൊക്കെ ഓർപ്പിക്കുന്ന വാക്കുകളാണ്. ശമൂവേലിനെഴുതിയ ഒന്നാം പുസ്തകം 25-ാം അധ്യായത്തിനകത്ത് നാബാൽ എന്ന പദത്തിൻ്റെ മൂലപദമായി കാണുവാൻ കഴിയുന്നത് മൂഢൻ എന്നുള്ള വാക്കുകളാണ്. നാബാലിനെക്കുറിച്ച് ഓർപ്പിച്ചു പറയുമ്പോഴും ആ കാര്യം ആ വാക്യങ്ങൾക്കുള്ളിലുണ്ട്. അവൻ്റെ പേര് പോലെ തന്നെ അവൻ വഷളത്വം പ്രവർത്തിച്ചു വരുന്നു എന്നോർപ്പിക്കുകയാണ്. ആ വഷളത്വം കൈമുതലാക്കിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ ആഗ്രഹിച്ച നാബാലിന് ജീവിതത്തിൽ അധിക കാലം മുൻപോട്ട് പോകുവാൻ കഴിഞ്ഞില്ലെന്നും താൻ തകർന്നു പോയ ചരിത്രവും രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്.
നെബൂഖദ്നേസറിനെ നോക്കിയാലും ബെൽശേസറിനെ നോക്കിയാലും ഫറവോനെ നോക്കിയാലുമൊക്കെ അവരുള്ള വഷളത്വങ്ങൾ, അവരുടെ തിന്മ പ്രവർത്തികളാണ് അവർക്ക് വാഴുവാൻ കഴിയാതെ പോയത് എന്ന് നാം തിരിച്ചറിയണം. ശൗലിൻ്റെ ജീവിതത്തിലും തിന്മ കൈമുതലാക്കിയതുകൊണ്ട് തനിക്കും വാഴുവാൻ കഴിയാതെ പോയി എന്നോർമ്മപ്പെടുത്തുന്ന വാക്കുകളുണ്ട്. 15-ാം സങ്കീർത്തനം 3-ാം വാക്യം പറയുന്നത്, വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവരായി നാം തീരണമെന്ന് ഓർപ്പിക്കുന്നുണ്ട്. തിന്മ പ്രവർത്തിക്കുന്നവരോട് അനുകൂല നിലപാടെടുക്കുകയല്ല, അവരെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ തിരുത്തുവാൻ ഉത്സാഹിക്കണം എന്നുള്ളത് തന്നെയാണ്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ സദൃശവാക്യങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ദുഷ്ടനെ നീതീകരിക്കുന്നവനും നീതിമാനെ കുറ്റം വിധിക്കുന്നവനും രണ്ടുപേരും യഹോവയ്ക്ക് വെറുപ്പ് എന്നോർപ്പിക്കുകയാണ്. അവിടെ എന്താണ് പറയുന്നത്? വഷളത്വം പ്രവർത്തിക്കുന്ന, ദുഷ്ടത പ്രവർത്തിക്കുന്ന ആളുകൾ അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതാണെന്ന് പറയുവാനുള്ള ഒരു ആർജവമുള്ളവരായി നിങ്ങൾ തീരണം എന്ന് ഓർപ്പിക്കുന്ന പദമാണ്. നീതിമാനെ കുറ്റം വിധിക്കാൻ പാടില്ല എന്നതുപോലെ തന്നെ ദുഷ്ടനെ നീതീകരിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തിന്മയാണ് കൈമുതലാക്കിക്കൊണ്ട് പോകുന്നതെങ്കിൽ അധികകാലം വാഴുകയില്ലെന്നും നന്മയാണ് ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതാനുഭവത്തിലേക്ക് ദൈവം നമ്മെ എത്തിക്കുമെന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. യോസേപ്പിൻ്റെ ജീവിതത്തിൽ വഷളത്വം വിട്ട് നന്മ പ്രവർത്തിച്ചതുകൊണ്ടാണ് പിന്നത്തേതിൽ താൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായിത്തീർന്നത്. ആയതുകൊണ്ട് വഷളത്വം വിട്ട് നന്മ ചെയ്യുന്നവരായി തീരാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ വഷളത്വം പ്രവർത്തിച്ച് ഞങ്ങൾ തകർന്നു പോകുന്നവരായിട്ടല്ല, ഞങ്ങൾ ദൈവത്തോടു കൂടെ വസിച്ച് നന്മ പ്രവർത്തിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരും വാഴുന്നവരുമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവം നന്മ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.